ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു ഇടം വരെ പോയാലോ? അപ്പോൾ ഞാൻ എന്താ പോകാനിറങ്ങി. എൻ്റെ കൂടെ മക്കൾ രണ്ടുപേരുണ്ട് കേട്ടോ. പിന്നെ മോൻ്റെ കുത്തിവയ്പ്പിൻ്റെ അഞ്ചാം വയസ്സുള്ള കുത്തിവയ്പ്പ് എടുക്കുന്ന ദിവസമാണ് ഇത്. കുറേ ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോ കേട്ടോ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും സൗണ്ട് കൊടുക്കാനൊന്നും ഒരു സമയമില്ലാത്തതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. അതെൻ്റെ ഒരാൾ എൻ്റെ നാത്തൂനും പിന്നെ ഒന്ന് എൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ, മീന. അപ്പോൾ അവർ രണ്ടുപേരും കുട്ടികൾക്കും ഉണ്ട് അഞ്ചാം വയസ്സിൽ കുത്തിവയ്പ്പ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോകുന്നത്. കുറേ ആയി ആശുപത്രിയിൽ പോയിട്ട് കുട്ടികളെ കുത്തിവയ്പ്പ് എടുത്തിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് നമ്മളെ ഗവൺമെൻറ് ആശുപത്രി വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് കറക്റ്റായിട്ട് കുത്തിവയ്പ്പ് എടുക്കുന്ന സ്ഥലം എന്ന് അറിയുന്നില്ല കേട്ടോ. ആദ്യം പോയ ആ ഇടത്തായിരുന്നു പിന്നെ ആദ്യം കുത്തിവയ്പ്പ് നടന്നുകൊണ്ടിരുന്ന സ്ഥലം. ഇപ്പോൾ അവിടുന്ന് മാറ്റി വേറെ ഏതോ സ്ഥലത്തായി എന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ഓരോ സ്ഥലം കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പറയും, അവരടുത്ത് ചോദിക്കുമ്പോൾ പറയും ഇവിടെയല്ല അപ്പുറത്തെ ബിൽഡിങ്ങിലാന്ന് പറയും. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ പറയും ഇവിടെയല്ല ഇപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് മാറ്റിയെന്ന്. അങ്ങനെ ഏകദേശം അരമണിക്കൂർ ഞങ്ങളിങ്ങനെ കുത്തിവയ്പ്പ് ഇടം നോക്കി ഇങ്ങനെ നടന്ന സമയം പോയിട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത്ര മഴ ഉണ്ടായിരുന്നില്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. ഏകദേശം ഒരു ചെറിയൊരു മഴ പോയിട്ട് തോർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ എത്തി. അവിടെ ചെറുതായിട്ടൊരു ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നോക്കിയതിന് ശേഷം ഓക്കെ ബോധമില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ സേഫ്റ്റി നോക്കുക. ഇപ്പൊ ഇലക്ട്രിക് ഷോക്കൊക്കെ വീണ് തട്ടി വീണ് കിടക്കുന്ന ആളാണെങ്കിൽ വേഗം ചെന്നിട്ട് കെട്ടിപ്പിടിക്കാൻ വേണ്ടി പറ്റില്ല അല്ലേ? അപ്പൊ നമ്മുടെ സേഫ്റ്റി ആദ്യം നോക്കിയതിന് ശേഷം വേണം ഈ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആ സമയം കൊണ്ട് ആംബുലൻസ് വിളിച്ചു, അല്ലെങ്കിൽ ഒരാളെ സഹായത്തിന് വിളിച്ചു, ഇത് നോക്കി പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം സി പി ആർ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്കൊരു ഹെൽപ്പ് വരണോ അല്ലെ, ഒരു ആംബുലൻസ് വരണ്ടിടം വരെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. മുപ്പത് പ്രാവശ്യം കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യുക? ബ്രീത്തിങ് ചെയ്യുക. ഒരു മിനിറ്റിൽ ഹൺഡ്രഡ് ടു വൺ ട്വന്റി ആണ് നമ്മൾ പറയുന്നത് സി പി ആർ. സമയം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളല്ല. പക്ഷെ നമ്മുടെ ചുറ്റുമാണ് ഈ കുഴഞ്ഞു വീണ് ഉള്ള മരണങ്ങൾ. തലകറങ്ങി.
കുട്ടികളെ കളിയും ചിരിയും കാണുമ്പോൾ അവർ വിചാരം ടൂറ് വന്നതാന്നാ. നോക്കി മോൻ ഇവിടെ ഇരുന്നിട്ട് തപസ് ചെയ്യുന്ന പോലെ പ്രാർത്ഥിക്കും. നിലത്ത് കൂടിയൊക്കെ ഇരുന്ന് നിരങ്ങുന്നുണ്ട്. ആശുപത്രിയല്ലേ, അത് പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല, നിലത്ത് കൂടെ ഇങ്ങനെ നിരങ്ങല്ലേന്ന്. അങ്ങനെ നമ്മൾ കുത്തിവയ്പ്പിനുള്ള ചീട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തയ്യാറായിട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർ കുറച്ച് മരുന്ന് കൊണ്ടേ കൊടുത്തു. അത് കുടിച്ചപ്പോൾ ഹായ് നല്ല ജ്യൂസ് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇവരെ സന്തോഷം കാണുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ കരയാനുള്ളതാണെന്ന് മനസ്സിലായേ. പിന്നെ ഇവനധികം ഞാൻ നോക്കിയിട്ട് മോളാണെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കാൻ ഭയങ്കര പേടിയാണ്. ഇഞ്ചക്ഷൻ അടുത്ത് കൊണ്ടുവരുമ്പോഴത്തേക്കും കരയേ. പക്ഷേ ഇവന് കുറച്ച് ധൈര്യം കേട്ടോ. ഒന്ന് മുഖം ഒന്ന് ചുളുക്കിയെങ്കിലും കരഞ്ഞൊന്നുമില്ലേ. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറുകയൊക്കെ ചെയ്ത്. പിന്നെ രണ്ടാമത് നാത്തൂൻ്റെ മോളെ കയ്യിൽ ഇഞ്ചക്ഷൻ വെക്കാനാട്ടോ. അവളും വലിയൊരു കുഴപ്പമില്ലാണ്ട് നിന്ന്. ഇവരൊക്കെ കണ്ടുകൊണ്ടാന്ന് തോന്നുന്നു അവൾ കരയാണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കര വഴക്കാളിയാണ് അവൾ കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ പേടിയുള്ള ആളാണ്, കുഴപ്പമില്ലാണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ കൂട്ടുകാരത്തീൻ്റെ മോള് മീനേൻ്റെ മോളെ കുത്തിവെക്കാൻ നിന്നപ്പോഴാണ് അവിടെ അടുത്തുള്ള കുട്ടികളെ കുത്തിവെപ്പ് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ അവളെ കരച്ചിലങ്ങ് തുടങ്ങി. ഇതുവരെ കളിച്ചും ചിരിച്ചിരുന്ന ആളല്ല, കരച്ചിലോട് കരച്ചിൽ. പിന്നെ കുറച്ച് മരുന്ന് കൊണ്ടേ കൊടുത്തപ്പോൾ അതിൽ ലേശം മധുരം ഉണ്ടല്ലോ നല്ല, ആ മധുരത്തിൽ കുറച്ച് നേരം അടങ്ങി നിന്നെങ്കിലും പിന്നെയും കരച്ചിൽ തുടങ്ങിയേ. ഈ കുത്തിവെപ്പ് എടുത്തു കഴിഞ്ഞാൽ കൈ നല്ലോണം അനക്കി നല്ലോണം കളിക്കണം എന്ന് ഇവരുടെ അടുത്ത് എല്ലാവരും പറഞ്ഞിന്. ഇവർ നല്ല തലയൊക്കെ ആട്ടി കേട്ടിട്ടുണ്ട്. പിന്നെ അതാ മീനേൻ്റെ മോള് കരച്ചിൽ തുടങ്ങിയ. ജ്യൂസ് കൊടുത്തപ്പോൾ കുറച്ച് അടങ്ങി നിന്നെങ്കിലും ആ സമയത്തും കരച്ചിൽ തന്നെ. ഞാനിതിൽ ഓഡിയോ കേൾപ്പിക്കാത്തതാണ്. പിന്നെ ലാസ്റ്റ് രണ്ട് പേരും കൂടെ, രണ്ട് സിസ്റ്റേഴ്സും കൂടെ അവളെ പിടിച്ചിട്ടാണ് ഇഞ്ചക്ഷൻ വെച്ചത്. കുറേ നേരത്തേക്ക് കരച്ചിൽ തന്നെ. കുട്ടികൾ കരയുമ്പോൾ നമുക്കൊരു പാവം തോന്നും കേട്ടോ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അഞ്ചാം വയസ്സിലെ ഇഞ്ചക്ഷൻ ഇപ്പം തന്നെ എടുക്കാൻ ഇവർ ഒരുപാട് വൈകിയേ. അഞ്ചാം വയസ്സിലെ ഇഞ്ചക്ഷൻ ഏകദേശം ഞാൻ നോക്കിയിട്ട് ഇവർക്ക് ആറ് വയസ്സാവാറായി. ആ സമയത്താട്ടോ എടുത്തത്. ഇഞ്ചക്ഷനും എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ, ഒന്ന് ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിരിയാണി വേണം, മന്തി വേണം. പണ്ടൊക്കെ ചായ മേടിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടം ഇപ്പോൾ മാറിയിട്ട് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ടൗണിൽ ഇറങ്ങിയാൽ ആദ്യം ചോദിക്കുന്ന ബർഗർ മേടിച്ചു തരണേ, പിസ്സ മേടിച്ചു തരണേ, മന്തി മേടിച്ചു തരണേ. കാലത്തിൻ്റെ പോക്ക് നോക്കിക്കല്ലേ. അങ്ങനെ നമ്മൾ പറഞ്ഞു ബർഗറും പിസ്സയൊക്കെ മേടിച്ചു തരാം വാ മക്കളെ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയത് എന്താണെന്നറിയാം, ഇന്ന് നവമി ആയതുകൊണ്ടേ അമ്പലത്തിൽ ചോറുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ചോറ് തിന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. നമ്മൾ എത്രയൊക്കെ വീട്ടിൽ നിന്ന് സാമ്പാറും ചോറൊക്കെ ഉണ്ടാക്കിയാലും ആ ഒരു അമ്പലത്തിലെ സാമ്പാറും ചോറിനും ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ക്യൂ നിന്നിട്ടോ. മഴ എന്ന് വിചാരിച്ചാൽ നല്ല അടിച്ച പൊളി മഴയായിരുന്നു കേട്ടോ പെയ്യുന്നത്. കാലിലൊക്കെ ചെളിയൊക്കെ ആയി പോയ പോക്കല്ല നമ്മൾ തിരിച്ചു വരുന്നത്. അങ്ങനെ ഒടുവിൽ നമുക്ക് ചോറ് കിട്ടിയേ. നല്ല അടിപൊളി സാമ്പാറും ഉപ്പേരി, അച്ചാറ്, കൂട്ടുകറി, പച്ചടി, ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. പിന്നെ ഇതുപോലെ നല്ല അടിപൊളി ചോറായിരുന്നു. അതും കഴിച്ച് നല്ല അടിപൊളി പായസവും ഉണ്ടായിരുന്നു, പാൽപ്പായസം. അതും കുടിച്ച് നമ്മളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു വന്നേ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.